യേശയ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങളിൽ പ്രവാചകന്റെ അരുളപ്പാട് കാണുകയാണ്. ഒന്നാമത്തെ അരുളപ്പാട് ജെറൂസലേം രക്ഷാകേന്ദ്രം എന്നുള്ളതാണ്. ജെറൂസലേമിനെ കുറിച്ച് പറയുകയാണ്, കർത്താവിൻ്റെ ആലയം പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്നു, അവിടേക്ക് എല്ലാ ആളുകളും എത്തിച്ചേരുന്നു. വിധികർത്താവായിട്ട് ദൈവം ജനമധ്യത്തിലുണ്ടായിരിക്കും. സമാധാനവും ശാന്തിയും ജെറൂസലേമിൽ നിറഞ്ഞു നിൽക്കും എന്ന് അവതരിപ്പിച്ചതിന് ശേഷം രണ്ടാമത്തെ കാര്യം കർത്താവിൻ്റെ ദിനം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. കാരണം രണ്ടാമത്തെ കാര്യത്തിൽ ഇസ്രായേൽ ജനത ദൈവത്തിന് അകന്നു പോവുകയാണ്. മറ്റ് ജനതകളുമായിട്ട് കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെ ആ ഐഡന്റിറ്റി നഷ്ടപ്പെടുത്തുകയാണ്. അതിൽ തന്നെ രണ്ടാമത് വരുന്നതാണ് ഇവർ വിഗ്രഹ ആരാധനയ്ക്ക് പോകുന്നു. അങ്ങനെ യഹോവ ഇവരെ ഉപേക്ഷിക്കുന്നതായിട്ടാണ് കാണുക. സത്യത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് പ്രവാചകൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. പർവ്വതങ്ങളിലുള്ള ജെറൂസലേം ദേവാലയത്തിലേക്ക് ചെന്ന് പ്രാർത്ഥനയ്ക്ക് വരുന്നതിനെ കുറിച്ചുള്ള അരുളപ്പാടാണ് നമ്മൾ കാണുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. ജെറൂസലേം രക്ഷാകേന്ദ്രം. യൂദായെയും ജെറൂസലേമിനെയും കുറിച്ച് ആമോസിന്റെ പുത്രനായ ഏശയ്യായ്ക്കുണ്ടായ അരുളപ്പാട്. അവസാന നാളുകളിൽ കർത്താവിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന പർവ്വതം എല്ലാ പർവ്വതങ്ങൾക്കും മുകളിൽ ഉയർന്നു നിൽക്കും. എല്ലാ ജനതകളും അതിലേക്കൊഴുകും. അനേകം ജനതകൾ വരും, അനേകം ജനതകൾ പറയും, വരുവിൻ, നമുക്ക് കർത്താവിൻ്റെ ഗിരിയിലേക്ക്, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് പോകാം. അവിടുന്ന് തൻ്റെ മാർഗങ്ങൾ നമ്മെ പഠിപ്പിക്കും, നാം ആ പാതകളിൽ ചരിക്കും. കർത്താവിൻ്റെ നിയമം സിയോനിൽ നിന്ന് പുറപ്പെടും, അവിടുത്തെ വചനം ജെറൂസലേമിൽ നിന്നും. അവിടുന്ന് ജനതകളുടെ മധ്യത്തിൽ വിധി കർത്താവായിരിക്കും, ജനതകളുടെ തർക്കങ്ങൾ അവസാനിപ്പിക്കും. അവരുടെ വാൾ കൊഴുവും അവരുടെ കുന്തം വാക്കത്തിയുമായി അടിച്ചു രൂപാന്തരപ്പെടുത്തും. രാജ്യം രാജ്യത്തിനെതിരെ വാൾ ഉയർത്തുകയില്ല, അവർ ഇനിമേൽ യുദ്ധപരിശീലനം നടത്തുകയില്ല. യാക്കോബിന്റെ ഭവനമേ വരുക, നമുക്ക് കർത്താവിന്റെ പ്രകാശത്തിൽ വ്യാപരിക്കാം.
കർത്താവിൻ്റെ ദിനം, വചനം 6 മുതൽ. അങ്ങ് സ്വന്തം ജനത്തെ, യാക്കോബിന്റെ ഭവനത്തെ കൈവിട്ടിരിക്കുന്നു. കാരണം രാജ്യം കിഴക്കുനിന്നുള്ള അഭിചാരകന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഫിലിസ്ത്യരെ പോലെ ഭാവി പറയുന്നവരും അവരുടെ ഇടയിൽ ധാരാളമുണ്ട്. അന്യ ജനതകളുമായി അവർ കൂട്ടം ചേരുന്നു. അവരുടെ ദേശം സ്വർണവും വെള്ളിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവരുടെ നിക്ഷേപങ്ങൾക്ക് അളവില്ല. അവരുടെ ദേശം കുതിരകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവരുടെ രഥങ്ങൾ അസംഖ്യാതീതമാണ്. അവരുടെ ദേശം വിഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. തങ്ങൾ തന്നെ നിർമ്മിച്ച ശില്പങ്ങളുടെ മുമ്പിൽ, തങ്ങളുടെ തന്നെ കരവേലയുടെ മുമ്പിൽ അവർ കുമ്പിടുന്നു. മർത്യൻ അവമാനിതനാകുന്നു. മനുഷ്യൻ തന്നെ തന്നെ തരം താഴ്ത്തുന്നു. അവരോട് ക്ഷമിക്കരുതേ. പാറക്കെട്ടിനുള്ളിൽ പ്രവേശിക്കുവിൻ, പൊടിയിൽ ഒളിക്കുവിൻ. അങ്ങനെ കർത്താവിൻ്റെ ഭീകരതയിൽ നിന്നും അവിടുത്തെ മഹിമാതിശയത്തിൽ നിന്നും രക്ഷപ്പെടുവിൻ. മനുഷ്യന്റെ അഹന്ത തല താഴ്ത്തും, അഹങ്കാരികളെ എളിമപ്പെടുത്തും. കർത്താവ് മാത്രം ആ ദിനത്തിൽ ഉയർന്നു നിൽക്കും. കർത്താവിനൊരു ദിനമുണ്ട്, അഹന്തയും ഉന്നത ഭാവവുമുള്ള എല്ലാറ്റിനും എതിരായ ദിനം. ലെബനോനിലെ ഉന്നതമായ ദേവദാരുവിനും ബാഷാനിലെ കരുവേലകത്തിനും ഉന്നതമായ പർവ്വതങ്ങൾക്കും ഉയർന്ന കുന്നുകൾക്കും ഉന്നതമായ സകല ഗോപുരങ്ങൾക്കും എല്ലാ ശക്തി ദുർഗങ്ങൾക്കും താർശിഷിലെ കപ്പലുകൾക്കും മനോഹരമായ എല്ലാ ശില്പങ്ങൾക്കും എതിരായ ദിനം. മനുഷ്യന്റെ അഹങ്കാരത്തിന് അറുതി വരുത്തും, ഗർവിഷ്ഠൻ വിനീതനാക്കപ്പെടും. അന്ന് കർത്താവ് മാത്രം ഉയർന്നു നിൽക്കും. വിഗ്രഹങ്ങൾ നിശേഷം തകർക്കപ്പെടും. ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കാൻ കർത്താവ് വരുമ്പോൾ ഉജ്ജ്വല ഭീതിദായകമായ ദർശനത്തിൽ നിന്നും മനുഷ്യൻ പാറയിടുക്കുകളിലും ഗുഹകളിലും ഓടിയൊളിക്കും. ആരാധിക്കാൻ വേണ്ടി സ്വർണവും വെള്ളിയും കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളെ അന്ന് അവർ പെരിഞ്ചാഴിക്കും വവ്വാലിനുമായി ഉപേക്ഷിക്കും. ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കാൻ കർത്താവ് വരുമ്പോൾ അവിടുത്തെ ഉജ്ജ്വല പ്രഭാവത്തിന്റെ ഭീതിദായകമായ ദർശനത്തിൽ നിന്ന് പാറ ഇടുക്കുകളിലും ഉയർന്ന പാറകളിലും ഓടിയൊളിക്കാൻ വേണ്ടി തന്നെ. മനുഷ്യനിൽ വിശ്വാസം അർപ്പിക്കരുത്. അവനൊരു ശ്വാസം മാത്രം, അവനെന്തു വിലയുണ്ട്? നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തില് ജെറൂസലേമാണ് രക്ഷാകേന്ദ്രം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ രക്ഷാകേന്ദ്രത്തിൽ നിന്ന് ദൈവത്തിന്റെ വചനങ്ങള് കതിർമണി പോലെ ഉതിർന്നു വീണ് ഞങ്ങളുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന അങ്ങയുടെ വലിയ ആ സന്ദേശങ്ങൾക്ക് നന്ദി പറയുന്നു. ദൈവത്തിന്റെ സന്ദേശവും ദേവാലയവും ഉണ്ടായിട്ടും ജനതകൾ പാപം ചെയ്യുന്നു. മറ്റു ജനതകളുമായിട്ട് പാപകരമായ ബന്ധം സ്ഥാപിക്കുന്നത് ഞങ്ങൾ കാണുന്നു.
ബിംബാരാധനകൾ നടത്തുന്നു, പ്രതിഷ്ഠകൾ നടത്തുന്നു. ദൈവമേ, അഹങ്കാരത്തിനും മറ്റു പല കാര്യങ്ങളെയും അങ്ങ് തച്ചുടയ്ക്കുമെന്നുള്ള സന്ദേശം നൽകിക്കൊണ്ടാണല്ലോ രണ്ടാം അധ്യായം അവസാനിപ്പിക്കുന്നത്. അഹങ്കാരമില്ലാതെ എളിമയുള്ള മക്കളായി ഞങ്ങളെ വളർത്തണമേ, ദൈവത്തോടുകൂടെ ചരിക്കുന്നവരാക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Sunny Pulparambil.